ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ കാൽനട ജാഥ ആക്കൽ ജംഗ്ഷനിൽ സമാപിക്കുമ്പോൾ അവിടെ നിന്ന് വാഹന പ്രചരണ ജാഥ റോട്ടുവിള, മുളയിറച്ചാൽ, അമ്പലം കുന്ന് എത്തി അവിടുന്ന് തിരിച്ച് റോട്ടുവിളയിൽ സമാപിക്കുകയാണ്. റോട്ടുവിളയിൽ സമാപിക്കുമ്പോൾ നടത്തപ്പെടുന്ന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഈ നാട്ടിൽ ജീവിക്കുവാൻ സാധ്യമാണോ എന്ന് പാടിയ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ സാർ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഒരു ദേശത്തിന്റെ പ്രതിഷേധം അലയടിക്കുകയാണ്. ഇതാ നൂറുകണക്കിന് ബഹുജനങ്ങൾ പങ്കെടുക്കുന്ന പ്രതിഷേധ റാലി കടന്നു വരികയാണ്.
തദവസരത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുകയാണ്. ഈ പ്രകടനത്തിലേക്കും പൊതുസമ്മേളനത്തിലേക്കും ഈ നാട്ടിലെ പ്രബുദ്ധരായ മുഴുവൻ ദേശസ്നേഹികളെയും ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. അമ്പലംകുന്ന് പരപ്പയം നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്ന അമ്പലംകുന്ന് പരപ്പയം റോഡ്, വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഈ റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണം എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അമ്പലംകുന്ന് പരപ്പയം റോഡ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ആവേശോജ്വലമായ പ്രകടനം കടന്നു വരികയാണ്. ഈ പ്രകടനത്തിൽ പങ്കെടുക്കുവാൻ, പ്രകടനം സമാപിക്കുമ്പോൾ നടത്തപ്പെടുന്ന ആവേശോജ്വലമായ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. അവകാശ സമരങ്ങളുടെ സമര സാക്ഷ്യങ്ങൾക്ക് പിന്മുറക്കാരാകാൻ അമ്പലംകുന്ന് പരപ്പയം റോഡ് യാഥാർത്ഥ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി ജനങ്ങൾ പങ്കെടുക്കുന്ന ആവേശോജ്വലമായ പ്രകടനം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ പ്രകടനം ആക്കൽ ജംഗ്ഷനിൽ സമാപിക്കുമ്പോൾ തുടർന്ന് നടത്തപ്പെടുന്ന ബൈക്ക് ജാഥ റോഡുവിള മുളയറച്ചാൽ വഴി അമ്പലം കുന്നിൽ ചെന്ന് അവിടുന്ന് തിരിച്ച് റോഡുവിളയിൽ സമാപിക്കുകയാണ്. ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരളത്തിലെ ആരാധ്യനായ കവിയും എഴുത്തുകാരനുമായ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ സാർ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുകയാണ്. തദവസരത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട്, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുകയാണ്. ഈ പ്രകടനത്തിലേക്കും പൊതുസമ്മേളനത്തിലേക്കും ഈ നാട്ടിലെ പ്രബുദ്ധരായ മുഴുവൻ ദേശസ്നേഹികളെയും ജന